നമസ്കാരം. സൗദിയിൽ കുട്ടികളിലും മുതിർന്നവരിലും പൊണ്ണത്തടിയും അമിതഭാരവും വലിയ തോതിൽ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. Saudi General Authority for Statistics പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൽത്ത് ഡിറ്റർമിനന്റ്സ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രസിദ്ധീകരണം അനുസരിച്ച് പതിനഞ്ച് വയസ്സും അതിൽ കൂടുതലുമുള്ള സൗദികളിൽ പകുതിയോളം പേരും അമിതഭാരമുള്ളവരായി കണക്കാക്കപ്പെടുന്നുണ്ട്. രാജ്യത്തെ പൊതുജനാരോഗ്യ മേഖലയിൽ ഉയർന്നു വരുന്ന വലിയ വെല്ലുവിളിയാണ് ഈ കണക്കുകൾ എന്ന് അധികൃതർ പറയുന്നു. സൗദിയിലെ പതിനഞ്ചും അതിൽ കൂടുതലും പ്രായമുള്ളവരിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം പേർ അമിതഭാരമുള്ളവരും ഇരുപത്തിമൂന്ന് ശതമാനത്തോളം പേർ പൊണ്ണത്തടിയുള്ളവരുമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ വർധനവാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തിയൊൻപതര ശതമാനമായിരുന്നു അമിതഭാരമുള്ളവരുടെ നിരക്ക്. കുട്ടികൾക്കിടയിലും അമിതഭാരവും പൊണ്ണത്തടിയും വർദ്ധിച്ചു വരുന്നതായും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള സൗദി കുട്ടികളിൽ മുപ്പത്തിമൂന്നര ശതമാനം പേർ അമിതഭാരമുള്ളവരാണ് എന്നും പതിനാലര ശതമാനം പേർ പൊണ്ണത്തടിയുള്ളവരാണെന്നുമാണ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരട്ടിയാണ് ഈ വർഷം വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷം ഏഴ് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു പൊണ്ണത്തടിയുടെ നിരക്ക്. പ്രധാനമായും ശരിയല്ലാത്ത ഭക്ഷണ രീതികളാണ് ഇതിന് പ്രധാന കാരണം എന്നാണ് വിലയിരുത്തൽ. പ്രായപൂർത്തിയായവരിൽ പത്ത് ദശാംശം രണ്ട് ശതമാനം പേർ മാത്രമേ ആരോഗ്യ മേഖലയിലുള്ളവർ ശുപാർശ ചെയ്യുന്ന പഴങ്ങളും പച്ചക്കറികളും പ്രതിദിനം കഴിക്കുന്നുള്ളൂ എന്നും കണക്കുകൾ പറയുന്നുണ്ട്. ഇവർ ഒരു ദിവസം കുറഞ്ഞത് അഞ്ചു നേരം ഭക്ഷണം കഴിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുതിർന്നവരിൽ എൺപത്തിനാല് ദശാംശം എട്ട് ശതമാനം പേരും ദിവസവും നാല് നേരം വരെ ഭക്ഷണം കഴിക്കുന്നവരാണ്. അതേസമയം അഞ്ച് ശതമാനം പേർ കൃത്യമായ രീതിയിൽ പ്രതിദിനം ഭക്ഷണം കഴിക്കുന്നില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.